നെടുമങ്ങാട് പട്ടണം ഉത്സവലഹരിയിൽ. കുത്തിയോട്ട അമ്മൻകുട ദേശീയോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. നഗരസഭാ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഭക്തിയും ആഘോഷവും ഒരുമിക്കുന്ന കുംഭത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയായ 11-ന് നെടുമങ്ങാട് ഓട്ടം ഉത്സവത്തിന് സമാപനമാകും. തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെ പതിനായിരങ്ങളാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിനെത്തുന്നത്. നഗരത്തിലെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിലെ ഉത്സവം ഒരേ ദിവസം വരുന്നതിനാലാണ് ഓട്ടം ഉത്സവം എന്ന പേര് വന്നത്. മുത്തുമാരിയമ്മൻ, മുത്താരമ്മൻ ക്ഷേത്രങ്ങളിൽ പൊങ്കാലയോടെയാണ് ഓട്ടം തുടങ്ങുന്നത്. മേലാംകോട് ദേവീക്ഷേത്രത്തിൽ ഇന്നാണ് പൊങ്കാല. സഹോദരീഭാവത്തിലുള്ള ദേവിമാരുടെ ചരിത്രത്തിന് രാജപാരമ്പര്യത്തിന്റെ പഴക്കമുണ്ട്. ചൊവ്വാഴ്ച നടക്കുന്ന നെടുമങ്ങാട് ഓട്ടം ഉത്സവത്തിന്റെ ഭാഗമായി പോലീസ് കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഉച്ചയ്ക്ക് 1 മുതൽ നഗരത്തിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു വാഹനങ്ങളും കടത്തിവിടില്ല. കരകുളം പഴകുറ്റി ആനാട് റോഡിൽ പ്രത്യേക നിയന്ത്രണങ്ങളില്ല. എന്നാൽ ഈ റോഡിൽ നിന്നും നഗരത്തിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. ആര്യനാട് കാട്ടാക്കട ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ 11-ാം കല്ലിലെത്തി ആശുപത്രി റോഡ് കുളവിക്കോണം വഴി പോകേണ്ടതാണ്. കരിപ്പൂര് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷൻ കുളവിക്കോണം കുട്ടികളുടെ കൊട്ടാരം വഴി കല്ലിങ്ങലെത്തി കരിപ്പൂരിലേക്ക് പോകാം. വെള്ളനാട്, ആര്യനാട്, വട്ടപ്പാറ, കരകുളം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അന്താരാഷ്ട്ര മാർക്കറ്റിലോ മുനിസിപ്പൽ പാർക്കിംഗ് ഗ്രൗണ്ടിലോ പാർക്ക് ചെയ്യേണ്ടതാണ്. വെമ്പായം, പാലോട്, വിതുര ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പഴകുറ്റി MD Srividya ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാം. കരിപ്പൂര്, പുലിപ്പാറ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കല്ലിങ്ങൽ ബീവറേജസിന് പുറകിലും KSFഇക്ക് എതിർവശമുള്ള ഗ്രൗണ്ടുകളിലും പാർക്ക് ചെയ്യാം. നഗരത്തിലെ റോഡുകളിലോ ഇടറോഡുകളിലോ പാർക്കിംഗ് അനുവദിക്കില്ല. അമ്പലങ്ങളും നഗരപ്രാന്ത പ്രദേശങ്ങളും പൂർണ്ണമായി CCTV camera നിരീക്ഷണത്തിലാണ്. ഇതിനായി 100-ൽ പരം ക്യാമറകൾ ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അഞ്ച് സിഐമാരെയും 400-ൽ പരം പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ലഹരിക്കച്ചവടം പിടികൂടുന്നതിന് 50-ലധികം പേരെ മഫ്തിയിലും നിയോഗിച്ചിട്ടുണ്ട്. റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിരീക്ഷണത്തിലുള്ള ഡാൻസാഫ് ടീമിന്റെ പ്രത്യേക നിരീക്ഷണവും സജ്ജമാക്കിയിട്ടുണ്ട്. Media 4 Nedumangad.